ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഗുരുവായൂർ എക്സ്പ്രസിന്റെ യാത്രയുടെ മൂന്നാമത്തെ പാർട്ടാണിത്. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ദാ കൊരട്ടി അങ്ങാടി സ്റ്റേഷനിൽ നിന്ന് ഡിപ്പാർട്ട് ചെയ്ത് പോവുകയാണ്. കറുകുറ്റിയൊക്കെ കഴിഞ്ഞു. യശ്വന്ത്പൂർ കൊച്ചുവേളി ഗരീബ് രഥ് എക്സ്പ്രസ് ആണ് കേട്ടോ ഈ ക്രോസ് ചെയ്ത് പോകുന്നത്. സമയം ഇപ്പോൾ 7:21. നമ്മളുടെ ട്രെയിൻ ഇപ്പോൾ ദാ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ അറൈവ് ചെയ്തിരിക്കുകയാണ്. ചാലക്കുടിയിൽ നിന്ന് വണ്ടിയെടുത്തു. ഇപ്പോൾ നമ്മുടെ ട്രെയിൻ ഇതാ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ എത്താറായി. ഇനിയിപ്പോൾ ഒരു കർവുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ലോക്കോമോട്ടീവ് കാണാൻ പറ്റുന്നുണ്ട്. നല്ലൊരു കർവാട്ടോ ഉള്ളത്. ഒരു ബ്യൂട്ടിഫുൾ വ്യൂ ആട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ട്രെയിൻ അങ്ങ് ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ എത്തുകയാണ്. അതോടെ നമ്മുടെ പാർട്ട് 3 ജേർണിയോട് അവസാനിക്കുകയാണ്. ലാസ്റ്റ് പാർട്ട് ഉടൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതുവരെ please like, share and subscribe my channel and thanks for watching.